ഒരിക്കൽ വിദ്യാർത്ഥികൾ തോണിക്കാരനെ കളിയാക്കിക്കൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ഏ തോണിക്കാരാ, നിങ്ങൾ ഫിസിക്സ് പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, ഏ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ 10% നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ട മറ്റൊരു കുട്ടി ചോദിച്ചു, ഏ തോണിക്കാരാ, നിങ്ങൾ കെമിസ്ട്രി പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, ഏയ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ 10% കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. മറ്റൊരു കുട്ടി ചോദിച്ചു, ഏ തോണിക്കാരാ, നിങ്ങൾ സസ്യശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, ഇല്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ 10% കൂടി പാഴായിരിക്കുന്നു. പാവം തോണിക്കാരൻ തോണിയുടെ ഒരു മൂലക്ക് പോയി ഇരുന്നു. പെട്ടെന്നാണ് കാർമേഘം ഇരുണ്ടത്, പുഴയ്ക്ക് കലിയിളകിയത്, തോണി ആടിയുലഞ്ഞത്. അപ്പോൾ കുട്ടികളെല്ലാം പേടിച്ചു, കാരണം തോണി ആടിയുലയുകയാണ്. അപ്പോൾ തോണിക്കാരൻ ചോദിച്ചു, ഏ കുട്ടികളെ, നിങ്ങൾ നീന്തൽ പഠിച്ചിട്ടുണ്ടോ? അപ്പോൾ കുട്ടികൾ ഏകസ്വരത്തിൽ സംഘഗാനം കണക്കെ പറഞ്ഞു, ഏയ് ഇല്ല. അപ്പോൾ തോണിക്കാരൻ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ 100% നഷ്ടപ്പെട്ടേക്കാം. എല്ലാം പഠിക്കും, പക്ഷേ ജീവിതം എന്താണെന്ന് പഠിക്കുകയില്ല.